ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ്. ഇതേ ആർട്ടിക്കിളിൽ തന്നെ നിലവിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇന്ത്യയും ചൈനയും റഷ്യയും ഇറാനുമാണ് എന്നും ഗ്ലോബൽ ടൈംസ് പറയുന്നു. അമേരിക്ക നിരന്തരമായിട്ട് പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും ഈ ലേഖനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിരോധ ബജറ്റിൽ ബില്യൺ കണക്കിന് അമേരിക്കൻ ഡോളറാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് അമേരിക്ക നീക്കിവെച്ചിട്ടുള്ളത്. ഇത്രയും പണം ചിലവാക്കിയിട്ടും അമേരിക്കയുടെ ഹൈപ്പർസോണിക് മിസൈൽ പ്രോഗ്രാമുകളെല്ലാം തന്നെ വളരെ പുവറായിട്ടുള്ളൊരു ട്രാക്ക് റെക്കോർഡാണ് കാണിക്കുന്നത്. അമേരിക്ക നിരന്തരമായി ടെസ്റ്റുകളിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് റഷ്യയും ഇന്ത്യയും ചൈനയും ഇറാനും ഇക്കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ് എന്നും ഗ്ലോബൽ ടൈംസ് പറയുന്നു. നിലവിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഡെവലപ്മെന്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം റഷ്യയാണ്. റഷ്യയാണ് ആദ്യമായിട്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു എന്ന അവകാശവാദവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ആയുധങ്ങളെയാണ് ഹൈപ്പർസോണിക് ആയുധങ്ങൾ എന്ന് പറയുന്നത്. സാധാരണ ശബ്ദത്തിന്റെ 5 മുതൽ 25 ഇരട്ടി വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നതാണ് ഇവയെ അപകടകാരികളാക്കി മാറ്റുന്നത്. റഷ്യയുടെ കൈവശം ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ട് എന്നാണ് അഭിമാനത്തോടുകൂടി പുടിൻ അവകാശപ്പെടുന്നത്. ഇത് തന്നെയാണ് അമേരിക്കയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതും. ഈയിടെയാണ് നമ്മുടെ റഷ്യ അവരുടെ വാർദ്ധക്യത്തിലേക്ക് കടന്ന കുറെ സയന്റിസ്റ്റുകളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയത്. വളരെ സുപ്രധാനപ്പെട്ട ചില വിവരങ്ങൾ വിദേശ ശക്തികൾക്ക് ചോർത്തി നൽകാനുള്ള ശ്രമം നടത്തിയെന്നായിരുന്നു ആരോപണം. ഈ റഷ്യ hypersonic missile കണ്ടെത്തിയെന്നൊരു സ്ഥിരീകരണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ ആ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയും ചൈനയും ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയിലെ പല സയന്റിസ്റ്റുകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് ചാരപ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു, പ്രത്യേകിച്ച് അമേരിക്കയുടെ വഴി. എന്നാൽ അമേരിക്കയ്ക്ക് ഒരിക്കലും തങ്ങളുടെ ടെക്നോളജി കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും റഷ്യ സ്വീകരിച്ചു വരികയുമാണ്. റഷ്യ അവരുടെ സയന്റിസ്റ്റുകളെ പോലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാറ്റി നിർത്തുകയാണ്. 2015 മുതൽ ഏകദേശം 12-ലധികം ശാസ്ത്രജ്ഞരാണ് രാജ്യദ്രോഹ കുറ്റമോ അല്ലെങ്കിൽ അവരുടെ ഡേറ്റകൾ മറ്റ് രാജ്യങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന പേര് പറഞ്ഞുകൊണ്ടോ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് പലർക്കും എന്ത് സംഭവിച്ചു എന്ന് പോലും ആർക്കും അറിയില്ല. റഷ്യ വളരെ ശ്രദ്ധയോടെയാണ് അവരുടെ ഈ ഒരു ഹൈപ്പർസോണിക് ടെക്നോളജി അവർ സംരക്ഷിക്കുന്നത്. അതേസമയത്ത് ഇന്ത്യയും ഇറാനും ചൈനയും സ്വന്തം നിലയിൽ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. india അടക്കം ഒരു ഘട്ടത്തിൽ സക്സസ് ആയിട്ടുമുണ്ട്. അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ ഇക്കാര്യത്തിലുള്ള ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണ് എന്നാണ് ഇപ്പോൾ ചൈന അവരെ പരിഹസിക്കുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഇറാനും അമേരിക്കയേക്കാൾ നന്നായി ഇക്കാര്യത്തിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട് എന്നും അമേരിക്കയുടെ ദൗർബല്യങ്ങളാണ് ഇത്തരത്തിൽ വെളിവാകുന്നത് എന്നും പരിഹസിക്കുകയാണ് ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്ന അവരുടെ മുഖപത്രത്തിലൂടെ ചൈന ചെയ്യുന്നത്. എന്തായാലും ടെക്നോളജിയുടെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന അമേരിക്ക പക്ഷെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.